ഞാൻ വിവാഹ സൈറ്റ്, ഓൺലൈൻ സൈറ്റായ ഷാദി.കോമിൽ വിവാഹത്തിന് വേണ്ടിയിട്ട് ഇടുകയും അത് മുഖാന്തരം പരിചയപ്പെടുകയും വലിയ ബിസിനസ് മാഗ്നറ്റ് ആണെന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. കുട്ടിയുടെ അഡ്മിഷൻ എന്ന് പറഞ്ഞ് പൈസ പണം വാങ്ങി. അതുകൂടാതെ പിന്നീട് അമ്മയ്ക്ക് സുഖമില്ല, അമൃത ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്, സീരിയസ് ആണ്, എയർ ആംബുലൻസിൽ കൊണ്ടുപോവുകയാണ്, ഒരുപാട് ഫണ്ട് വേണം, പെട്ടെന്ന് എൻ്റെ കയ്യിലില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് പൈസ മേടിക്കുന്ന സാഹചര്യം ഉണ്ടായി. വിവാഹ തട്ടിപ്പ് മാത്രമല്ല, ഒരുപാട് പേരുടെ നിന്ന് വിസ തട്ടിപ്പ്, വാഹന തട്ടിപ്പ്, ലോൺ തട്ടിപ്പ്, ഇങ്ങനെ ഒരുപാട് തട്ടിപ്പുകൾ നടത്തുന്നൊരു വ്യക്തിയാണെന്ന് ബോധ്യപ്പെട്ടത്. പല ജില്ലകളിലും കേസുകൾ ഇയാൾക്കെതിരെയുണ്ട്. ഒരുപാട് സ്ത്രീകളെ ഇങ്ങനെ പല ജില്ലകളിലായിട്ടും ഈ സംസ്ഥാനത്തുടനീളവും പറ്റിച്ച അവസ്ഥയുണ്ട്. ഈ വ്യക്തിയെ ഇന്നു വരെ അറസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ എന്താ പിടിക്കപ്പെടുന്നൊരവസ്ഥ നിലവിൽ.
നമസ്കാരം. Biju Balan ഈഴവ, ഈ പേര് പ്രേക്ഷകരൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കാരണം ഒരുപക്ഷെ നാളെ മറ്റൊരു ഭാവത്തിലും രൂപത്തിലും ഇയാൾ തട്ടിപ്പുമായി നിങ്ങളുടെ മുന്നിലേക്കും എത്തിയേക്കാം. കഴിഞ്ഞ 10-ലധികം വർഷമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിരവധി തട്ടിപ്പുകളിലൂടെ കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്തു എന്നതിന്റെ പേരിൽ ആരോപണം നേരിടുന്ന വ്യക്തിയാണ് ഈ പറയുന്ന Biju Balan ഈഴവ എന്നുള്ളത്. വിവാഹ തട്ടിപ്പടക്കം നടത്തി നിരവധി കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള ഇയാൾ ഇപ്പോഴും സസുഖം പുറത്തു വാഴുന്നുണ്ട് എന്നുള്ളതാണ് നമ്മളെ ഏവരെയും ഞെട്ടിക്കുന്ന ഒരു വിവരം. കോഴിക്കോട് സ്വദേശിയായ ഒരു അധ്യാപിക തന്റെ പുനർവിവാഹത്തിന് വേണ്ടി ഷാദി.com വഴി ഇയാളെ പരിചയപ്പെടുകയും പിന്നീട് ഇയാളിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ ഇയാൾ ഈ അധ്യാപികയിൽ നിന്ന് തട്ടിയെടുക്കുകയും ചെയ്തതോടെയാണ് ഇയാളുടെ തട്ടിപ്പിന്റെ കഥകൾ ഓരോന്നോരോന്നായി പുറത്തു വരുന്നത്. തന്റെ അമ്മയ്ക്ക് അസുഖമാണ്, തന്റെ ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടി എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ ലക്ഷക്കണക്കിന് രൂപയാണ് ഇയാൾ ഈ അധ്യാപികയിൽ നിന്ന് തട്ടിയെടുത്തത്. ഇവർ തനിക്ക് പറ്റിയ അമളി മനസ്സിലാക്കി ഈ അധ്യാപിക പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് താൻ മാത്രമല്ല മറ്റ് നിരവധി പേർ ഇയാളുടെ തട്ടിപ്പിന് ഇരയായിട്ടുണ്ട് എന്നുള്ളതിന്റെ പുറം കഥകൾ പുറം ലോകം അറിയുന്നത്. നമുക്ക് എന്തൊക്കെയായാലും അധ്യാപികയോട് തന്നെ ഇതിന്റെ വിവരങ്ങൾ ഒന്ന് ചോദിക്കാം. മേഡത്തിനെ വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം നൽകിയിട്ടാണ് മേഡത്തിന്റെ കയ്യിൽ നിന്ന് പണം തട്ടിയെടുക്കുന്നത് ഈ Biju Balan ഈഴവ എന്ന് പറയുന്ന ആളല്ലേ? അതെങ്ങനെയാണ് ഇത്തരത്തിലൊരു തട്ടിപ്പിലേക്ക് എത്തിപ്പെടുന്നത്?
ഞാൻ വിവാഹ സൈറ്റ്, ഓൺലൈൻ സൈറ്റായ ഷാദി.കോമിൽ വിവാഹത്തിന് വേണ്ടിയിട്ട് ഇടുകയും അത് മുഖാന്തരം പരിചയപ്പെടുകയും വലിയ ബിസിനസ് മാഗ്നറ്റ് ആണെന്ന് പറയുന്നൊരു സാഹചര്യം ഉണ്ടായത്. ആ സാഹചര്യത്തിൽ വന്നു. അത് കഴിഞ്ഞ് ഇത് അങ്ങനെയല്ല, എൻ്റെ അടുത്ത് അഡ്മിഷന് വേണ്ടിയിട്ടും കുട്ടിയുടെ അഡ്മിഷൻ എന്ന് പറഞ്ഞ് പൈസ പണം വാങ്ങി. അതുകൂടാതെ പിന്നീട് അമ്മയ്ക്ക് സുഖമില്ല, അമൃത ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്, സീരിയസ് ആണ്, എയർ ആംബുലൻസിൽ കൊണ്ടുപോവുകയാണ്, ഒരുപാട് ഫണ്ട് വേണം, പെട്ടെന്ന് എൻ്റെ കയ്യിലില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് പൈസ മേടിക്കുന്ന സാഹചര്യം ഉണ്ടായി. പിന്നീട് വീട്ടിൽ വരികയും ഇതിൻ്റെ ആവശ്യം പറഞ്ഞ് വീണ്ടും വീട്ടിൽ നിന്ന് പൈസ മേടിച്ചുകൊണ്ട് പോകുന്ന സാഹചര്യം ഉണ്ടായി. അപ്പം ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വന്ന് പിന്നീട് ഇത് തട്ടിപ്പാണെന്ന് മനസ്സിലാകുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ കേസിലേക്ക് പരാതി കൊടുത്ത് ഞാൻ കേസിലേക്ക് പോയി. കേസിലേക്ക് പോയപ്പം ഞാൻ വീട് കണ്ടെത്തുകയും വീട്ടിൽ പോയി സംസാരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനുശേഷം ആ വീട് മാറുകയും നിലവിൽ ആ കേസ് ഓൺഗോയിങ് ആണ്.
അയാൾ Biju Balan ഈഴവ എന്ന് പറയുന്ന വ്യക്തി വീട് മാറി. അപ്പം അത് കഴിഞ്ഞ് പിന്നീട് ഞങ്ങൾ കണ്ടുപിടിക്കുമ്പോൾ അവിടെ നിന്നും മാറി. അപ്പം അങ്ങനെ അന്വേഷിച്ച് വന്നപ്പോഴാണ് മനസ്സിലാകുന്നത് ഇത് വിവാഹ തട്ടിപ്പ് മാത്രമല്ല, ഒരുപാട് പേരുടെ അടുത്ത് നിന്ന് വിസ തട്ടിപ്പ്, വാഹന തട്ടിപ്പ്, ലോൺ തട്ടിപ്പ്, ഇങ്ങനെ ഒരുപാട് തട്ടിപ്പുകൾ നടത്തുന്ന ഒരു വ്യക്തിയാണെന്ന് ബോധ്യപ്പെട്ടത്. അപ്പം കേസ് ഇപ്പോൾ കോർട്ടിലുണ്ട്.
മേഡത്തിന്റെ പരാതിയിലുള്ള കേസ്.
അതെ, എൻ്റെ പരാതിയിലുള്ള കേസ് കോടതിയിലുണ്ട്. കോടതിയിൽ പക്ഷേ അഡ്രസ്സ് മാറിയത് കൊണ്ട് ഇനി ഞാൻ ആ വ്യക്തി എവിടെയാണെന്ന് കണ്ടെത്തിയപ്പോൾ മുങ്ങി നടക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ കണ്ടെത്തി വീണ്ടും വീണ്ടും കേസിന് പോകേണ്ട സാഹചര്യത്തിലാണ്. അപ്പം പല തട്ടിപ്പുകൾ നമ്മളെ കേരളത്തിലെ ഒരുപാട് പല ജില്ലകളിലും കേസുകൾ ഇയാൾക്കെതിരെയുണ്ട്. അപ്പം ചിലതൊക്കെ അത് വാറണ്ടായിട്ടുണ്ട്, ചിലതൊക്കെ വാറണ്ടായിട്ടില്ല. lookout notice അടക്കം വന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത്രയ്ക്കും എന്താ ഇന്റർനാഷണലായിട്ട് പുറം രാജ്യങ്ങളിലും ഖത്തർ, ദുബായ്, ബഹ്റിൻ ഇങ്ങനെയുള്ള രാജ്യങ്ങളിലും ഒരുപാട് പേരുടെ പണം തട്ടിയതായിട്ടാണ് ഞാൻ ഇപ്പം നിലവിൽ അന്വേഷണത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്, ഞാൻ കണ്ടെത്തിയിട്ടുള്ളത്.
അപ്പൊ എന്നിട്ട് ഇവര് ഇപ്പം ഈ പറഞ്ഞ പോലെ വിവാഹ വാഗ്ദാനം നൽകിയിട്ട് മേഡത്തിന്റെ നിന്ന് മാത്രമാണോ പണം തട്ടിയെടുത്തത്, അതോ വേറെ ഉണ്ടോ?
അല്ല, അത് വിവാഹ ഷാദിയിൽ ഒരുപാട് പേരെ ഉണ്ട്. ഒരുപാട് സ്ത്രീകളെ ഇങ്ങനെ പല ജില്ലകളിലായിട്ടും ഈ സംസ്ഥാനത്തുടനീളവും പറ്റിച്ച അവസ്ഥയുണ്ട്. അത് കൂടാതെ ഇയാൾ ഒരു 2007 കാലഘട്ടത്തിലേക്കാണ് കേരളത്തിലേക്ക് തട്ടിപ്പ് തുടങ്ങിയിരിക്കുന്നത്. അതിന് മുമ്പ് ഒക്കെ മുംബൈയിൽ വരെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നാണ് നിലവിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഇപ്പൊ മേഡത്തിനെ പരിചയപ്പെടുന്നത് 2019-ലാണല്ലേ?
അതെ, 19-ലാണ് പരിചയപ്പെടുന്നത്.
ഈ ഷാദി.com വഴി പുനർവിവാഹത്തിന് വേണ്ടിയിട്ട്.
അതെ, പുനർവിവാഹത്തിന് വേണ്ടി ഞാൻ കൊടുത്തപ്പോൾ അതിൽ കോണ്ടാക്ട് ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്.
അപ്പം വേറെ മറ്റേ ഈ പറഞ്ഞ പോലെ സമാന രീതിയിൽ തട്ടിപ്പിനിരയായ ആളുകളുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു.
അതെ, ബന്ധപ്പെട്ടിരുന്നു. ഒരുപാട് പേരെ കണ്ടെത്തിയിട്ടുണ്ട്. അത് ഏകദേശം ഒരു 10-15 പേര് ഇപ്പം നിലവിലുണ്ട്. പല വിവാഹ തട്ടിപ്പ്, വാഹന തട്ടിപ്പ് എല്ലാം കൂടി ചേർക്കുമ്പോൾ ഒരു 10-15 പേരെ ഞാനിപ്പോൾ ഏകദേശം കണ്ടെത്തിയിട്ടുണ്ട്. ഇതല്ല, ഇതിൽ കൂടുതലുണ്ട്. വിദേശ രാജ്യങ്ങളിലുണ്ട്. അന്വേഷിച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് തട്ടിപ്പിനിരയായവർ നിരവധി ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അത് കുടുംബത്തോടെയാണ് ഇവർ തട്ടിപ്പ് നടത്തുന്നത്. ഇയാളുടെ ഭാര്യ ഡിവോഴ്സ് എന്ന് പറഞ്ഞ് പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ നിയമപരമായ ഡിവോഴ്സ് ആയിട്ടില്ല. മകൾ ഇവരുടെ എല്ലാ അക്കൗണ്ടുകളിലേക്കാണ് പലപ്പോഴായിട്ട് പലരോടും എന്നോടും അടക്കം പൈസ മേടിച്ചിട്ടുള്ളത്.
എന്നിട്ട് ഇത് എപ്പോഴാണ് പരാതിയായിട്ട് മുന്നോട്ട് പോകുന്നത്?
ഞാൻ 19-ൽ പരിചയപ്പെട്ടെങ്കിലും പിന്നീട് പണം വാങ്ങി തിരിച്ച് ആവശ്യപ്പെടുമ്പം അത്യാവശ്യം റോൾ ചെയ്യാനാണ് പേയ്മെന്റ് മേടിക്കുന്നത് പലപ്പോഴും പല കാര്യങ്ങൾ. അപ്പം കാര്യങ്ങളൊന്നും സാധിക്കാതെ വന്ന സമയത്ത് 2021-ലാണ് കോർട്ടിലേക്ക് കേസ് മൂവ് ചെയ്തിട്ട് കോടതിയിൽ, അതെ, മകൻ്റെ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട് 2020-ലാണ് പണം മേടിക്കുന്നത്.
മകന്റെ അഡ്മിഷന്റെ കാര്യമൊക്കെ പറഞ്ഞു.
അമ്മയ്ക്ക് ബുദ്ധിമുട്ടാന്ന് പറഞ്ഞാൽ കൊറോണ ടൈമിലാണ് പണം മേടിക്കുന്നത്. അതിനുശേഷം 21 ആകുമ്പോഴത്തേക്ക് ഇത് തിരിച്ചു തരാത്ത അവസ്ഥ വന്നു. നമ്മൾ പിന്നീട് പലരെയും അന്വേഷിച്ചപ്പോൾ വലിയ തട്ടിപ്പാണെന്ന് മനസ്സിലായ സമയത്താണ് 21-ൽ കേസ് കോർട്ടിലേക്ക് മൂവ് ചെയ്യുന്ന അവസ്ഥയുണ്ടായത്.
എന്നിട്ട് ഇപ്പോഴും അയാളെ പിടികൂടാനായിട്ടില്ല.
ഇല്ല, നിലവിൽ ഇത്രയും കേസുകളുണ്ട്. പലതും അറസ്റ്റിലായി, അറസ്റ്റ് വാറണ്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ കേസുകളിൽ ഇങ്ങനെ ആൾ വരാത്ത അവസ്ഥകളുണ്ട്, സമൻസ് അയക്കുന്നുണ്ട്. പക്ഷെ ഇത്രയും സ്റ്റേഷനുകളിൽ കേസുണ്ടായിട്ടും ഞാൻ കേസ് ഫയൽ ചെയ്യുമ്പോഴും ആ സ്റ്റേഷനിലും ഞാൻ പറഞ്ഞിരുന്നു ഇങ്ങനെ വേറെ പല കേസുകളുണ്ട്, പലതിൻ്റെ FIR വരെ ഞാൻ കണ്ടെത്തി കൊടുത്തിട്ടും ഈ വ്യക്തിയെ ഇന്ന് വരെ അറസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ എന്താ പിടിക്കപ്പെടുന്നൊരവസ്ഥ നിലവിലുണ്ടായി.
ഇയാളിപ്പോൾ നാട്ടിലുണ്ടോ?
ഇയാൾ ഇപ്പോഴും എറണാകുളമാണ് കേന്ദ്രീകരിച്ച് ഇപ്പോൾ തട്ടിപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇയാളുടെ ഫാമിലി ഇപ്പോഴും എറണാകുളം തന്നെ താമസിക്കുന്നുണ്ട്.
ഇപ്പൊ ഇത്തരത്തിൽ വലിയ ഒരു പരാതിയാണ് ഇപ്പം ഈ യുവതി പറഞ്ഞിരിക്കുന്നത്. കാരണം ഇത്തരത്തിൽ നിരവധിയായ വിവാഹ തട്ടിപ്പുകൾ, അതുപോലെ തന്നെ ഇവര് നമ്മുടെ കയ്യിൽ ഇവരൊരു കണക്ക് തന്നിട്ടുണ്ട്, ഏകദേശം വാറണ്ട് ഇട്ടതും ഇല്ലാത്തതായിട്ട് ഇത് തന്നെ ഏകദേശം ഒരു 10-20ഓളം ആളുകളെ പറ്റിച്ചതിന്റെ കണക്കാണ് ഇപ്പം നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ നിരവധിയായ തട്ടിപ്പുകൾ നടത്തിയിട്ടും ഇനിയും ഇപ്പോഴും ഇയാള് യാതൊരു ഭയവും ഇല്ലാതെ വിലസിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും തട്ടിപ്പ് തുടർന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് അല്ലേ?
അതെ അതെ. അതുകൂടാതെ തന്നെ ഇത്രയും പേരെ തട്ടിച്ച പണം വെച്ച് മകളുടെ അക്കൗണ്ടിലേക്കും പൈസ അയച്ചിട്ട് മകളിപ്പം ജോർജിയ എന്ന് പറഞ്ഞ സ്ഥലത്ത് പഠനത്തിന് വിട്ടിരിക്കുകയാണ് ഈ എല്ലാവരെയും പറ്റിച്ച പൈസയൊക്കെ ആയിട്ട്. ഇവർ സുഖമായിട്ട് ജീവിക്കുകയും ചെയ്യുന്നുണ്ട് ഈ നാട്ടിൽ തന്നെ, നമ്മുടെ നാട്ടിൽ തന്നെ.
നമ്മുടെ നാട്ടിൽ. അതാണ് നമ്മള് പോലീസുകാരൊക്കെ വലിയ എന്താ പറയുക ശുഷ്കാന്തി പല കാര്യങ്ങളിലും കാണിക്കും. ഇത്തരത്തിൽ നൂറുകണക്കിന് ആളുകളുടെ കയ്യിൽ നിന്ന് പണം തട്ടിയെടുത്തൊരു മനുഷ്യൻ യാതൊരു കൂസലും ഇല്ലാതെ നടന്നു പോകുന്നു. ആ ഒരു വലിയ വിഷമം കൂടിയാണ് ഇപ്പം മാഡം നമ്മളോട് പങ്കുവെക്കുന്നത്. എന്തായാലും ഇയാൾ ഉടനെ തന്നെ പോലീസ് പിടിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. തീർച്ചയായിട്ടും ഇയാൾ ഈ പറഞ്ഞ പോലെ, ഇവർ ഈ പറഞ്ഞതുപോലെ വീടന്വേഷിച്ച് ചെല്ലും. ഇപ്പം മാഡത്തിന്റെ കേസിലാണെങ്കിൽ പണം ഏകദേശം ലക്ഷക്കണക്കിന് രൂപയാണ് പറ്റിച്ചിട്ടുള്ളത്. വിവാഹം കഴിക്കാം എന്ന് വാഗ്ദാനം നൽകിയിട്ട് അത് ലഭിക്കാതെ ആയതോടുകൂടി അന്വേഷിച്ചു പോയി. അന്വേഷിച്ചു പോയ സമയത്ത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയത് ഇയാൾ ഒരു വാടക വീട്ടിൽ താമസിക്കുന്നു. ഇവർ അന്വേഷിച്ചു ചെന്നു എന്ന് അറിഞ്ഞ ഉടനെ തന്നെ ആ വീട് മാറുന്നു, മറ്റൊരു വീട്ടിലേക്ക് മാറുന്നു, വീണ്ടും മറ്റൊരു വീട്ടിലേക്ക് മാറുന്നു, ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അത് കാരണം ഇവർ അയക്കുന്ന പോലീസ് സ്റ്റേഷനിൽ അയക്കുന്ന സമൻസുകൾ പോലും കൃത്യമായിട്ട്, ആ കോടതിയിൽ നിന്ന് അയക്കുന്ന സമൻസുകൾ പോലും കൃത്യമായിട്ട് ഇയാളിലേക്ക് എത്തുന്നില്ല. അത് കാരണം ഇയാൾക്ക് പോലീസിനെ ഇപ്പോഴും ഇയാളെ പിടികൂടാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവാൻ വേണ്ടി സാധിക്കുന്നത്. എന്ത് തന്നെയായാലും ഇയാളുടെ തട്ടിപ്പിന്, Biju Balan ഈഴവ എന്ന ഇയാളുടെ തട്ടിപ്പിന് ഒരു അറുതി ഉണ്ടാവണം. ഇനിയും സ്ത്രീകളോ അല്ലെങ്കിൽ മറ്റുള്ളവരോ ദയവ് ചെയ്ത് ഇയാളുടെ തട്ടിപ്പിൽ ചെന്ന് പെടാതിരിക്കണം. ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് മേഡം നമ്മളെ സമീപിക്കുന്നതും ഇയാളുടെ ഈ തട്ടിപ്പിന്റെ കാര്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട് ഇപ്പം നമ്മളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതും. കോഴിക്കോട് നിന്ന് നിഖിൽ കക്കാടത്ത്, മറുനാടൻ TV. ഇത്തരത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം, കേരളത്തിൽ മാത്രമല്ല കേരളത്തിന് പുറത്തും ആയിട്ട് നിരവധി പേരിൽ നിന്ന് കോടിക്കണക്കിന് രൂപ ഇയാൾ തട്ടിയെടുത്തു എന്നുള്ളതാണ് ഇയാൾക്കെതിരായി കൊണ്ടുവരുന്ന പരാതി. ഇതിൽ നിരവധി കേസുകൾ FIR ഇട്ടിട്ടുള്ളതാണ്. പോലീസ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നവയുണ്ട്. പലതിലും ഇയാൾക്കെതിരായി കൊണ്ട് സമൻസും അതുപോലെ തന്നെ അറസ്റ്റ് വാറണ്ട് ഉൾപ്പെടെയുള്ളവ വന്നിട്ടും ഇയാൾ ഇപ്പോഴും സസുഖം പുറത്തു വാഴുന്നു എന്നുള്ളതാണ് നമ്മൾ ഏവരെയും ഞെട്ടിക്കുന്ന ഒരു കാര്യം. നമ്മൾ ഏവരും ഭയക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം നമ്മുടെ ഈ പോലീസ് സംവിധാനം ഇത്ര കാര്യക്ഷമമായി പ്രവർത്തിക്കുമ്പോൾ പോലും ഇത്തരത്തിലുള്ള തട്ടിപ്പുകാർ പുറത്ത് യാതൊരു പേടിയുമില്ലാതെ സസുഖം വാഴുന്നു എന്നുള്ളത് നമ്മളേവരും വളരെയധികം ഞെട്ടലോടുകൂടി കേൾക്കേണ്ട ഒരു കാര്യമാണ്. എന്തു തന്നെയായാലും ഇനിയും ആരും തന്നെ ഇയാളുടെ തട്ടിപ്പിന് ഇരയാകരുത് എന്നുള്ള ഉറച്ച ലക്ഷ്യത്തോടു കൂടിയാണ് ഈ അധ്യാപിക ഇത്തരത്തിൽ ഇയാൾക്കെതിരായിക്കൊണ്ട് നിയമ പോരാട്ടം തുടരുന്നത്. തനിക്ക് നഷ്ടപ്പെട്ട പണം മാത്രമല്ല തന്റെ ലക്ഷ്യം, മാത്രവുമല്ല ഇനി ഒരാൾ ഈ ഇയാളുടെ തട്ടിപ്പിന് ഇരയാകരുത് എന്നുള്ളത് കൂടിയാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. കോഴിക്കോട് നിന്ന് നിഹൽ കക്കാടത്ത്, മറുനാടൻ TV.